നമുക്കിന്നൊരു ഉപ്പുമാങ്ങ, ഒരു നല്ലൊരു ഉപ്പുമാങ്ങ, ഒരു സാധാരണ ഉപ്പുമാങ്ങ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഒരു പിന്നെ കർപ്പൂര മാങ്ങയാണ് ഇതിനെടുത്ത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു മാങ്ങയാണിത്. ഇത് ഉപ്പിലിട്ടാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. നമ്മൾ എന്തിനും ഈ മാങ്ങ നല്ലതാണ്, മീനകത്തിടാനായാലും ഉപ്പിലിടാനായാലും ഒക്കെ. അപ്പോൾ നമുക്ക് ഈ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നല്ല എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം, എന്താണെന്നറിയോ, ഇത് ചീത്തയായി പോകും ഇല്ലെങ്കിൽ പെട്ടെന്ന്. അപ്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും നന്നായിട്ടിടണം. വളരെ സിമ്പിളാണ്. കടുകിട്ടിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തീ അങ്ങ് നന്നായിട്ട് കുറച്ച് വെക്കണേ. തീ അങ്ങ് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ മാങ്ങയാണെങ്കിൽ ഓൾറെഡി അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഉപ്പിട്ട് വെച്ചേക്കുവാണേ. ഉണ്ട് കുറച്ച് വിളഞ്ഞു പോയ കർപ്പൂര മാങ്ങയാണ്, എന്നാലും നമ്മളതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിളക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് വേണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്ത് ഇച്ചിരി വെള്ളത്തിൻ്റെ വെള്ളം വേണം. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ ഇത് വലിയ പണിയൊന്നുമല്ല, ഇത് സിമ്പിളാണ്.
ഉപ്പുമാങ്ങ പല ടൈപ്പുണ്ട്. നല്ല കുറച്ച് നേരം എടുക്കുന്ന ഉപ്പുമാങ്ങയുണ്ട്. അത് ഞാൻ ഒരു ദിവസം ഇടാം. വറുത്തിട്ട് മാങ്ങ നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് നമ്മൾ ഉപ്പിലിടുന്ന ഒരു ഒരു ഇത് ഉണ്ട്. അതാണെങ്കിൽ ഒരുപാട് നാളിരിക്കുക, വർഷങ്ങളൊക്കെ ഇരിക്കുന്നതാണ് അത്. ഇത് നമ്മളിപ്പോൾ എടുക്കാൻ വേണ്ടിയുള്ള. നമുക്കിതിൽ ഇച്ചിരി വെള്ളവും കൂടെയൊക്കെ ചേർക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാറ് ഉള്ള ഒരു മാങ്ങയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടോ, കുറച്ച് ചാറായിട്ടിരിക്കുമ്പോൾ അത് നമുക്ക് ചോറിന്, നമ്മൾ ചക്കയൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ചക്കയ്ക്ക് കൂട്ടാൻ ഇതിനകത്ത് ഉപ്പ് ആവശ്യത്തിനുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് അതിന്. ഈ മാങ്ങയും കൂടി ഇതായതുകൊണ്ടേ നമുക്കൊരു ഇത്തിരി ഉപ്പിൻ്റെ കൂടെ കുറവുണ്ട്. നമുക്ക് ഇത്തിരി ഉപ്പ് കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കാം. മാങ്ങയുടെ പുളിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേനും കുറച്ച് ഉപ്പിൻ്റെ കൂടെ ആവശ്യമുണ്ട്. നമ്മൾ ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒടുവിൽ നമുക്കിതിൽ കുറച്ച് ഉണ്ട് ഉലുവ ഉലുവ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അതുകൂടി നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഉലുവ നമ്മൾ കടുക് വറുക്കുമ്പം അഞ്ചാറ് ഉലുവ ഇട്ട് വറുത്താലും നല്ലതാണ്. ഞാനിപ്പോൾ ഇതിൽ ലാസ്റ്റ് ഉലുവ ഇട്ടു, ഉലുവ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ അങ്ങ് വേണമെങ്കിൽ നമുക്കങ്ങ് മൂടി വെക്കാം. നമുക്ക് ഇനി തിളയ്ക്കണമെന്നൊന്നുമില്ല. വേണമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നമ്മൾ ഒഴിച്ച് വെക്കുന്നത്. വേണമെങ്കിൽ ഒന്ന് ചൂടാകുമ്പോൾ ചൂടാകുമ്പം മാങ്ങ ഇങ്ങനെ വെന്ത് പോകും. അത് പിന്നെ ഒരു സുഖമില്ല. ഈ മാങ്ങ പച്ചയ്ക്ക് തന്നെ അതിൽ കിടന്ന് ഉപ്പൊക്കെ പിടിച്ച് റെഡിയായി വരുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടുന്നത്. നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പുമാങ്ങയാണ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ ഈ നീര് തന്നെ ഒഴിച്ചാൽ നമുക്ക് നല്ലപോലെ ചോറുണ്ണാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you.